ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പുതുവത്സരം അഥവാ ജനുവരിയുടെ സ്ഥാനത്താണ് നമ്മളെ മുഹറം 1. വിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞാൽ നോമ്പ് നോൽക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ മാസങ്ങൾ അൽ അഷ്ഹുറുൽ ഹുറും, പവിത്രമായ 4 മാസം ഉണ്ടല്ലോ, അതാണ്. വ അഫ്ളലുഹ, ഈ 4 മാസത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് മുഹറം മാസമാണ്. മുഹറമിൽ ആദ്യത്തെ 10 ദിവസം നോമ്പ് പ്രത്യേകം സുന്നത്തുണ്ട്. മൊത്തത്തിൽ സുന്നത്തുണ്ട്, ആദ്യത്തെ 10 ദിവസം പ്രത്യേകം സുന്നത്തുണ്ട്. മുഹറം 9, 10 അതിലും പ്രത്യേകമായി നോമ്പ് സുന്നത്തുണ്ട്. അപ്പോൾ ഒഴിവുള്ളവർക്കൊക്കെ നോൽക്കാം. പക്ഷെ സുന്നത്തുകൾ ചില ആളുകൾക്കുണ്ട് ഒരു പരിപാടി, സുന്നത്ത് നോമ്പ് നോൽക്കും, എന്നിട്ട് നിർബന്ധമായ ബാധ്യതകളൊക്കെ ഒഴിവാക്കുക, കടന്നുറങ്ങുക. മുദരിസന്മാരൊക്കെ ആണെങ്കിൽ പിന്നെ ദർസ് എടുക്കാക്കുക, ഒക്കെ മോശം. സുന്നത്തിന് വേണ്ടി ഫർള് ഐൻ ഒഴിവാക്കാൻ പാടില്ല. അപ്പോൾ നോൽക്കാൻ ശ്രമിക്കണം. ഖലാ ഉണ്ടെങ്കിൽ നമ്മൾ ഖലാ കിട്ടും ചെയ്യാം. അള്ളാഹു തആല ഈ വിശുദ്ധമായ റമദാൻ മാസം, റമദാനല്ല മുഹറം മാസം, 12 മാസത്തിൽ പവിത്രമായതാണ് 4 മാസം. അതിൽപ്പെട്ടൊരു മാസമാണ് വിശുദ്ധമായ മുഹറം. നന്മകളെ കൊണ്ടും സുഹൃത്തുക്കളെ കൊണ്ടും നാം ധന്യമാക്കണം ഈ മാസത്തിന്. തുടക്കം നന്നായാൽ പകുതി വിജയിച്ചു. Well begun is half done. തുടക്കം നന്നായാൽ പകുതി വിജയ. ഇനി 1446-ാം വർഷത്തിന്റെ തുടക്കമാണല്ലോ മുഹറം. ആ തുടക്കം തന്നെ നമ്മൾ നന്നാക്കുക. എന്നാൽ ഈ വർഷത്തിന്റെ പകുതി തന്നെ വിജയിക്കുന്ന അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്.